നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ കേസ്, അതായത് FakeBTC OG എന്ന് പറഞ്ഞ നമ്മുടെ ഈ ചാനലിന്റെ കേസ് ഓൾമോസ്റ്റ് തീരുമാനമായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിന്റെ സപ്പോർട്ട് ടീമിന് ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ചാനലിന് ബോട്ട് യൂസ് വന്നിട്ട് ഭയങ്കര സീനാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ അവർ പറയണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നല്ലെങ്കിൽ നിങ്ങൾ മെമ്പേഴ്സ് ഓൺലി ലൈവ് മാത്രമായിട്ട് തുടങ്ങുക, കുറച്ച് നാൾ ഇടുക, അല്ലെങ്കിൽ ബോട്ട് യൂസ് വന്നു കഴിയുമ്പം ലൈവ് അങ്ങ് കട്ടാക്കി പോവുക, എന്നിട്ട് പിന്നെ ലൈവ് ഇടുക. ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത്, പക്ഷേ ലൈവ് കട്ടാക്കിയിട്ട് പിന്നെ ലൈവ് ഇട്ടപ്പോൾ വീണ്ടും ബോട്ട് യൂസ് അടിച്ച് കയറ്റി. അതിനകത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ തന്നെ ആപ്പാടെ മൊത്തത്തിൽ ഡൗൺ ആയിരിക്കും. ഉള്ള കാര്യം പറയാമല്ലോ, നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടും എനിക്കിത് പറയാനില്ല. ഞാനിത് സിമ്പതിക്ക് വേണ്ടി പറയണതല്ല, വീണ്ടും പറയണു, സിമ്പതിക്ക് വേണ്ടി പറയണതല്ല, എന്റെ ഇപ്പോഴത്തെ കറണ്ടിലുള്ള അവസ്ഥ മാത്രം പറയണ. കാരണം നമ്മൾ ഡെയിലി ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും നമ്മുടേതായ കാരണം കൊണ്ടല്ലാണ്ട് അതിന്റെ അകത്തൊരു റിസൾട്ട് ഉണ്ടാവേണ്ടി വരുമ്പോൾ ഒരു അവസ്ഥയുണ്ടല്ലോ. ഇത് എങ്ങനെയാണ് നിങ്ങളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കുറേ പേർക്കെങ്കിലുമൊക്കെ മനസ്സിലായി കാണും. നമ്മുടെ ഡെയിലി ലൈവ് കാണുന്ന കുറേ പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. 10ഉം 80ഉം ഒക്കെ വ്യൂസ് ഉണ്ടായിക്കൊണ്ടിരുന്ന എന്റെ ലൈവ് ഇപ്പോഴത്തെ വ്യൂസ് എന്ന് പറയുന്നത് ഒരു വ്യൂ, രണ്ട് വ്യൂ, അല്ലെ കൂടിപ്പോയാൽ മാക്സിമം പോയപ്പോൾ എന്നെ വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 25 വ്യൂസ്. ഇതുപോലും ഇല്ലാണ്ട് ലൈവ് ഇടുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് കയറ്റിക്കൊണ്ട് വന്ന വ്യൂസാണത്. എന്നിട്ടും അത് പെട്ടെന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു വിഷമം അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളോട് പറയണം തോന്നി, അതാണ് ഈ വീഡിയോ ഇട്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇടയ്ക്കുള്ള എന്റെ ഗെയിം പ്ലേ കണ്ടിട്ട് നിങ്ങൾക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ, ഗെയിം പ്ലേ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മതി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ ഗൈസ്. അത് നമുക്കിനി അടുത്ത വീഡിയോ കാണാവേ. Bye bye.
നീ ഒന്നും മറന്നിട്ടില്ല.